ചെറിയ വിലയ്ക്ക് ഒരു വലിയ സ്ഥലം വാങ്ങിച്ചിടുവാൻ പ്ലാൻ ചെയ്യുന്നവർക്കുള്ളതാണ് ഈ വീഡിയോ. പൂവാർ ആറ്റുപുറം ചെക്ക് പോസ്റ്റിൽ നിന്നും മാവിളക്കടവ് റോഡിൽ തോണിക്കടവിൽ ഒരു ഇരുപത്തിരണ്ട് സെന്റ് പ്ലോട്ടാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ലോകത്തിൽ തന്നെ ശ്രദ്ധ നേടിയ പത്ത് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നായ ടൂറിസ്റ്റ് പ്ലേസാണ് പൂവാർ. അതിൽ തന്നെ ബാക്ക് വാട്ടേഴ്സിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സ്ഥലത്തിലാണ് ഈ ഒരു പ്ലോട്ട് വിൽപ്പനയ്ക്കുള്ളത്. ഈ ഒരു സ്ഥലം കൂടുതൽ ഉപകാരപ്പെടുന്നത് ബാക്ക് വാട്ടേഴ്സ് റൺ ചെയ്യുന്നവർക്കാണ്. കാരണം ഒരു റിസോർട്ട് ബിൽഡ് ചെയ്യുവാനും ഒരു ഹോം സ്റ്റേ സെറ്റ് ചെയ്യുവാനും പറ്റിയൊരു പ്ലേസാണിത്. അതുമാത്രമല്ല, ഒരു വലിയ ഫാം സെറ്റ് ചെയ്യുവാനും മത്സ്യകൃഷി നടത്തുവാനും അനുയോജ്യമായ ഒരു സ്ഥലം കൂടിയാണിത്. അതുപോലെ തന്നെ സിറ്റിയിലൊക്കെ താമസിച്ച് എപ്പോഴും ജോബ് പ്രഷറും ട്രാഫിക്കിന്റെ സൗണ്ടിലൊക്കെ പെട്ട് കിടക്കുന്നവർക്ക് ഒന്ന് റിലാക്സ് ചെയ്യുവാനും പീസ്ഫുള്ളായിട്ടിരിക്കുവാനും ഇവിടെ ഒരു ഗസ്റ്റ് ഹൗസ് പോലെ സെറ്റ് ചെയ്യുവാൻ പറ്റിയൊരു ഏരിയയാണിത്. അപ്പോൾ വളരെ തുച്ഛമായ വിലയ്ക്ക് ഈ ഒരു സ്ഥലം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. ഈ സ്ഥലത്തിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റ്സിനും ഫാസ്റ്റ് മൂവിനുമായി ഫോളോ fastdeals.